ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരന്റെ ഈ യൂട്യൂബ് ചാനൽ കാണുകയും അദ്ദേഹത്തിന്റെ വൈഭവവും അനുഗ്രഹവും എല്ലാം ഏറ്റുവാങ്ങുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും പരമഗുരുവിന്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഒരു ഏകദേശം ഒരു എൺപത് പേരോളം ഇവിടെ നിന്നും തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെയുള്ളവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മഹാനായ ശിവസ്വരൂപ യോഗീശ്വരന്റെ ഡിവോട്ടീസായിരുന്ന എല്ലാ പേരും അവരുടെ ഫോട്ടോസാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളെല്ലാ ഇത് നമ്മളെല്ലാ പേരും കൂടെ ചേർന്ന് ആ മഹാകുംഭമേളയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തലേ ദിവസം നാവാമുകുന്ദ ക്ഷേത്രത്തിലിരുന്ന ഫോട്ടോയാണ് കാണുന്നത്. പിറ്റേ ദിവസം രാവിലെ ആ അവിടുത്തെ ആ നിളയിൽ കുളിച്ചുകൊണ്ട് ഞാൻ വരുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് അന്ന് അവിടെ അദ്ദേഹം പറഞ്ഞ പ്രകാരം, നമ്മളെല്ലാവരും അവിടെ പറഞ്ഞ പ്രകാരം നമ്മളവിടെ അദ്ദേഹത്തിന്റെ ആ ഒരു ആ നിളയുടെ തീരത്ത് അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വെച്ച് അവിടെ വെച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡിവോട്ടീസിനെ ഇവിടെ നിന്നും പോകുന്നതിനൊരു ഏഴ് ദിവസം മുമ്പ് വ്രതമെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വ്രതമെടുക്കുന്നവർക്ക് അദ്ദേഹം പറഞ്ഞ പ്രകാരം ഈ കാണുന്ന മാലയും അദ്ദേഹത്തിന്റെ ഒരു ലോക്കറ്റും ഈ ഒരു നദിക്കരയിൽ വെച്ച് നൽകണമെന്ന് അദ്ദേഹം ഇൻഡ്യൂഷൻ നൽകിയത് പ്രകാരം നമ്മുടെ ഒരു ഡിവോട്ടിയായ രാജേഷ്, എറണാകുളത്തുള്ള രാജേഷിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയും അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ വളരെ ഭക്തിയോടുകൂടി തന്നെ ആ ഒരു കാര്യങ്ങൾ ചെയ്തു തരികയും തുടർന്ന് നമ്മൾ ആ ഒരു മാലയും ആ ലോക്കറ്റും ഈ നിളയുടെ കരയിൽ കൊണ്ടുവച്ച് അതിനുശേഷം രാഹുകാലം ആയതുകൊണ്ട് പെട്ടെന്നൊരു മാല ഇദ്ദേഹത്തിന്, ഇദ്ദേഹം നമ്മുടെ ഒരു വലിയൊരു ഡിവോട്ടിയാണ് ഈ സാറ്, ഈ സാറിനാണ് അന്ന് ആദ്യത്തെ മാല ഞാൻ അണിയിക്കുന്നത്. കിഴക്കോട്ട് നിന്ന് നിൽക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ തിരിച്ച് നിർത്തി കിഴക്കോട്ട് നിർത്തി അദ്ദേഹത്തിന്റെ കഴുത്തിൽ ആ ഒരു മാലയും ആദ്യത്തെ മാല കൊടുത്ത സാറിനാണ്. സാറാണ് നമ്മളെ കോർഡിനേറ്ററിന്റെ സൂപ്പർവൈസിങ്, അതായത് എല്ലാ കോർഡിനേറ്ററിന്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് കൺട്രോൾ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിനാണ് യോഗീശ്വരൻ കൊടുക്കാൻ പറഞ്ഞത്. അത് പ്രകാരം ഞാൻ കൊടുക്കുകയും തുടർന്ന് അവിടെ വെച്ച് രഞ്ജിത അവിടെ ഒരു നെയ്വിളക്ക് യോഗീശ്വരന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ തെളിയിക്കുകയും അതിനുശേഷം ഈ പറയുന്ന സാറും സാറിന്റെ വൈഫും യോഗീശ്വരന് വേണ്ടി ഒരു തള നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ തള അവർ യോഗീശ്വരന് വേണ്ടി സമർപ്പിച്ചതാണ്. ആ തള അവർക്കൊരു ഇൻട്യൂഷൻ ഞാനത് നമ്മുടെ ഗ്രൂപ്പിൽ പറയുകയും തുടർന്ന് ഞാനൊരു എന്റെ ഇടത് കാലിൽ ഒരു തള ധരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത് പ്രകാരം ആ തളയിൽ തള നിർമ്മിക്കാൻ പോകുന്ന സമയത്ത് ഈ സാറും സാറിന്റെ വൈഫും പറഞ്ഞു, വേണ്ട, നമ്മളുടെ വകയായി ആ തള നിങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു തള, ദേ ഇതാണ് തള, അത് അവിടെ വെച്ച് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കിച്ചുവും ചേർന്ന് എന്റെ കാലിൽ അണിയിച്ച് തരണമെന്നാണ് യോഗീശ്വരൻ പറഞ്ഞത്. അത് പ്രകാരം ആ ഒരു നിളയുടെ അവിടെ വെച്ച് അതെനിക്ക് അണിയിച്ച് തരികയാണ് ഉണ്ടായത്. ഈ സാറിന്റെ വൈഫിനെ പറ്റിയൊക്കെ പറയുന്നെങ്കിൽ അവർ സത്യത്തിൽ ഒരു രാജപരമ്പരയിൽ എല്ലാം ജീവിച്ച് വന്ന ഒരു പുരാതനമായ ഒരു ചരിത്രം അവർക്കുണ്ട്.
ആ മലപ്പുറത്തുള്ള നിങ്ങൾക്കറിയാം, ആ ഒരു ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് പല രാജകുടുംബങ്ങളും നശിക്കുകയും പല രാജകുടുംബങ്ങളും അവരുടെ ഐഡൻറ്റിറ്റി മാറ്റി ഒളിച്ചു കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽപ്പെട്ട് വംശനാശം സംഭവിച്ചു പോയ ഒരു കുടുംബമായിരുന്നു ഈ അമ്മയുടെ, ഈ സാറിൻ്റെ വൈഫിൻ്റെ, അതായത് ഉഷാമ്മ എന്നാണ് പേര്. ഇതാണ് അമ്മ. അമ്മയുടെ ഒരു കുടുംബ ചരിത്രം. അമ്മ രഞ്ജിതയ്ക്കും ഒരു വെള്ളി മോതിരവും യോഗീശ്വരനൊരു ഒരു മോതിരവും, അതായത് ഒരു പവിഴത്തിൻ്റെ മോതിരവും അവിടെ വെച്ച് സമർപ്പിച്ചു. അത് അവിടുത്തെ വന്നവർക്കെല്ലാം അവരുടെ കഴുത്തിൽ മാല അണിയിച്ചു കൊടുക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ ഫോട്ടോ രൂപത്തിൽ കാണുന്നത്. എല്ലാ പേർക്കും ഓരോരോ മാല, ഏകദേശം ഒരു പത്ത് എൺപത് പേരോളം അവിടെ വന്ന് ആ മാല സ്വീകരിച്ചിട്ടുണ്ട്. മാലയും ഒരു ഡബിൾ സൈഡ് റോക്കറ്റ്, യോഗീശ്വരൻ്റെ ഡബിൾ സൈഡ് ലോക്കറ്റും മാലയും എല്ലാ പേർക്കും ഞാൻ എൻ്റെ കയ്യാലെ അണിയിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഞാൻ ചോദിച്ചു, ആർക്കെങ്കിലും കഴുത്തിൽ അണിയിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കയ്യിൽ മേടിക്കാമെന്ന്. പക്ഷേ അറിയില്ല, എല്ലാവരും കഴുത്തിൽ തന്നെ അത് ഏറ്റുമേടിച്ചു. കാരണം ശിവയോഗീശ്വരൻ എന്നൊരു വ്യക്തിയെ അവരിൽ എന്നിൽ കാണുന്നത് കൊണ്ടാണ്, ഒരു പരമഗുരു എന്നുള്ളൊരു പദവി എനിക്ക് നൽകിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് അവരുടെ കഴുത്തിൽ ആ മാല അറിയിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം അവരെല്ലാം മാല ഏറ്റുവാങ്ങി എൻ്റെ അനുഗ്രഹം വാങ്ങി. അവരെല്ലാവരും ദേ ഈ ഫോട്ടോയിൽ കാണുന്ന എല്ലാവർക്കും ഞാൻ ഓരോ ഓരോ മാലകൾ അണിയിച്ച് നൽകുകയുണ്ടായി. അവർ വളരെ എല്ലാവരും വ്രതത്തിലായിരുന്നു. ഏഴ് ദിവസം വ്രതമെടുത്ത അമ്മമാരും ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ ഓരോരോ മാലകൾ അണിയിച്ചു കൊടുക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. അതിനുശേഷം നമ്മുടെ കൂടെ വന്ന ഒരമ്മ, അമ്മ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ഇവിടെ നിന്നും സായിയുടെ അവിടെ നിന്നും, അതായത് ഷിർദി ഷിർദി സായിബാബയുടെ അവിടെ നിന്നും ഷിർദിയിൽ നിന്നും അമ്മ അഞ്ഞൂറ് ചന്ദനത്തിരികൾ അവിടെ കൊണ്ടുവരികയുണ്ട്. അതാണ് വലിയൊരു കോയിൻസിഡൻസ്. അഞ്ഞൂറ് ചന്ദനത്തിരികൾ നമ്മളിവിടെ നിന്നും വലിയ ബാഗുകളിലാക്കി അവിടെ എത്തിക്കുകയും അവിടെ അവിടെ നിന്നും കുളിച്ച് കയറി വരുന്ന, അന്ന് നമ്മൾ ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അവിടെ മഹാ സ്നാനം നടക്കുന്നൊരു സമയമായിരുന്നു. ആ നിളയിൽ മഹാസ്നാനം. ആ സമയത്ത് കുളിച്ച് വരുന്നവർക്കെല്ലാം ഓരോ ഓരോ ശാമ്പ്രാണി ചന്ദനത്തിരി അമ്മ അമ്മയുടെ വകയായി യോഗീശ്വരൻ്റെ നാമാവലിയും കൂടെ ചേർത്ത് അവിടെ കൊടുക്കുകയുണ്ടായി. അതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ടാണ് തോന്നിയത്. കാരണം ഈ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ സമാധിയിൽ നമ്മൾ രണ്ട് ചന്ദനത്തിരി കത്തിച്ചു എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള സ്കൂളിലെ സ്കൂളിൽ ആ കുട്ടികൾക്കത് തലകറക്കമുണ്ടാവുന്നു എന്ന് പറയുകയും അവരതിനെ ഒരു വലിയൊരു കംപ്ലൈൻ്റാക്കി ഏറ്റെടുത്തുകൊണ്ട് നാട്ടുകാരെ എല്ലാം സംഘടിപ്പിച്ച് അവിടെ നമ്മളെന്തോ ദുർ മന്ത്രവാദം നടത്തുന്നതെല്ലാം ആ നാട്ടുകാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നാട്ടുകാരെല്ലാം കൂടെ ഇളവി ഭയങ്കര പ്രശ്നങ്ങളെല്ലാം ഒരു സമയത്തുണ്ടായി. അപ്പോൾ ആ ഒരു തിരി കത്തിച്ചതിന് ഇത്രയും പ്രശ്നമുണ്ടാക്കിയവർക്ക് വേണ്ടിയായിരിക്കും ഒരുപക്ഷെ യോഗീശ്വരൻ അഞ്ഞൂറ് തിരി ആ നിളയുടെ അവിടെ കത്തിക്കാനുള്ള ഒരു ഇതുണ്ടാക്കിയതെന്ന് എനിക്ക് പിന്നീടാണ് ഒരു ഇൻഡ്യൂഷൻ പോലെ മനസ്സിലായത്. കാരണം ഒരു തിരി കത്തിച്ചപ്പോൾ അവർ പറഞ്ഞു കുട്ടികൾക്ക് തലകറക്കമുണ്ടാവുന്ന ചന്ദനത്തിരി കത്തിക്കുന്നതുകൊണ്ടെന്ന് പറഞ്ഞിട്ട് വളരെ അവിടെയുള്ള പി ടി എക്കാരും എല്ലായിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. വളരെ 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 പ്രസിദ്ധമായ പല രംഗങ്ങളും ഒരാവശ്യവുമില്ലാതെ ഉണ്ടാക്കി. ആ ഒരു സ്ഥാനത്താണ് ഇന്ന് മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ അഞ്ഞൂറ് ചന്ദനത്തിരികൾ അവിടെ വന്നവർക്ക് കൊണ്ടവിടെ കത്തിപ്പിക്കുന്നു കത്തിപ്പിച്ചത് എന്നെനിക്ക് പൂർണ്ണമായി മനസ്സിലായത്. ഇതാണ് നമ്മുടെ സാറ് നൽകിയ മോതിരം. ഇത് ആ രഞ്ജിതയുടെ കയ്യിൽ ആ അമ്മ അണിയിച്ചു കൊടുക്കുന്ന രംഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഓരോരുത്തർക്കും ഞാൻ മാല സമർപ്പിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എല്ലാവരും വളരെ ഭക്തിയോടു കൂടി എൻ്റെ മാല എടുക്കുകയും മാല സ്വീകരിക്കുകയും ചെയ്തു. വളരെ ഭക്തിപൂർവ്വമാണ് എല്ലാവരും ഓരോരുത്തരും അവരുടെ മാല സ്വീകരിച്ച് അവരെല്ലാം വ്രതത്തിലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പലരും വന്ന് ചോദിച്ചു എന്താണ് ഏതാണ്. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു ഇങ്ങനെ ഒരു യോഗീശ്വരൻ എല്ലാവർക്കും നാമാവലി നൽകി, നമ്മളെല്ലാവർക്കും വന്ന എല്ലാവർക്കും ഓരോ ബാൾജ് നൽകിയായിരുന്നു, നമ്മുടെ യോഗീശ്വരൻ്റെ ബാൾജ് നൽകി. അങ്ങനെ വളരെ വിപുലമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഒരു കുറവും വരാത്ത രീതിയിൽ വളരെ കാര്യക്ഷമമായി തന്നെ കോർഡിനേഴ്സിനെ കോർഡിനേറ്റർമാരെല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാം വളരെയധികം, ഞാൻ ആ പറഞ്ഞ സാറ് പുള്ളി പാലക്കാട് നിന്നും വണ്ടിയിൽ വന്നു, അവിടെ താമസിച്ചു. രണ്ട് ദിവസം മുമ്പ് തന്നെ കുറച്ച് പേരവിടെ പോയി കാര്യങ്ങളെല്ലാം തിരക്കി വളരെ പ്ലാനിങ്ങോട് കൂടി. അതുകൊണ്ടാണ് ഒരു പ്രശ്നവുമില്ലാതെ നമ്മൾ വളരെ ഭക്തിപൂർവ്വം അവിടെ നിന്നും ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരാൻ കഴിഞ്ഞത്. അതിനേക്കാളുമെല്ലാം ഉപരി നമുക്ക് ആരോ നയിക്കുന്ന പോലൊരു ഫീലിംഗ് ആയിരുന്നു അവിടെ ഉണ്ടായത്. ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ യോഗീശ്വരൻ നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നു എന്നുള്ളതാണ്. ദേ ഇത് അവിടെ ആ നിളയുടെ തീരത്ത് നമ്മൾ ശാമ്പ്രാണിത്തിരി നൽകുന്ന രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഈ അമ്മയാണ് ശാമ്പ്രാണിത്തിരി സ്പോൺസർ ചെയ്തേ. നമ്മളവർക്ക് ശാമ്പ്രാണിത്തിരി കൊടുത്ത അമ്പലത്തിൽ കൊണ്ട് കത്തിക്കാറുണ്ട്. പക്ഷേ അറിയില്ല, അവിടെ നിന്ന് ആൾക്കാർ യോഗീശ്വരൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ തന്നെ ആ ശാമ്പ്രാണിത്തിരി കത്തിക്കുന്ന രംഗം നിങ്ങൾക്ക് കാണാം. നമ്മൾ പറഞ്ഞതല്ല, അത് യോഗീശ്വരൻ അവരെ തോന്നിപ്പിച്ചതായിരിക്കാം. ദേ ഇതെല്ലാം നമ്മളെ നമ്മളെ ഡിവോട്ടീസ് അവിടെ വന്നവർക്കെല്ലാം ശാമ്പ്രാണിത്തിരി ഫ്രീ ആയി, ചന്ദനത്തിരി ഫ്രീ ആയി നൽകുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. അതും സായിബാബയുടെ ആ പുണ്യഭൂമിയിൽ നിന്നും അമ്മ വരുത്തിച്ച ഓർഗാനിക് ചന്ദനത്തിരികളാണ് അവിടെ എത്തിയത്. ആ അമ്മയ്ക്ക് അങ്ങനെ തോന്നി ആ ഷിർഡിയിൽ നിന്നും ആലോചിച്ച് നോക്കണം. അപ്പോൾ അമ്മ എത്രമാത്രം ഡെഡിക്കേഷനാണ് ആ യോഗീശ്വരന് വേണ്ടി ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇവിടെ ആ മഹാസ്നാനം നടക്കുന്ന സമയത്താണ് നമ്മുടെ യോഗീശ്വരൻ്റെ അവിടെ പ്രതിമ ആ ഒരു ഫോട്ടോയിൽ ഇവിടെ മഹാസ്നാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ട എത്രയോ ലക്ഷം പേരവിടെ. ഇത് നമ്മുടെ യോഗീശ്വരൻ്റെ ഫോട്ടോ നമ്മളവിടെ വെച്ചു. അവിടെ നമ്മൾ ആ നിളയുടെ കരയിൽ തന്നെ ഇതെല്ലാം ചെയ്യാൻ ആരോ നമ്മളെ പ്രേരിപ്പിക്കുന്നത് പോലെ വൺ ബൈ വണ്ണായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുകയാണ് ഉണ്ടായത്. ഇതേ നോക്കിക്കോളൂ, ഇതെല്ലാം അവിടെ വന്നവരെല്ലാം അവിടെ തന്നെ കത്തിച്ചു. അവിടെ അതേ ആ തറയിൽ ഇതെല്ലാം ഓരോരുത്തരായി വരുന്നു. നമ്മളവർക്ക് ഫ്രീ ആയി കോസ്റ്റ് ഒരു രൂപ പോലും മേടിക്കാതെ ഫ്രീ ആയി നമ്മളവർക്ക് ചന്ദനത്തിരികൾ നൽകുന്ന രംഗങ്ങൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇതേ അവിടെ ഒരു അനുഗ്രഹം നോക്കണം. അവിടെ നിന്നും ഒരു ആ സമാ ഒരു ദൈവത്തിൻ്റെ ഒരു ബ്രഹ്മാവിൻ്റെ ഒരു എഴുന്നള്ളിപ്പ് അവിടെ എത്തി ആ സമയത്ത്. ഇതെല്ലാം ഒരു അനുഗ്രഹമായിട്ടാണ് നമുക്ക് തോന്നിയത്. ഇതൊന്നും നമ്മുടെ പ്ലാനിങ്ങിലുണ്ടായിരുന്നല്ല, ഓട്ടോമാറ്റിക്കലി അവിടെ വന്നു ചേർന്നതാണ്. നമ്മളൊന്നും ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കോയിൻസിഡൻസായിട്ട് അവിടെ സംഭവിക്കുമെന്ന്, ഒരിക്കലും വിചാരിച്ചില്ല. അല്ല, എല്ലാം ആരോ ഒക്കെ പറഞ്ഞ് ചെയ്യുന്നത് പോലെ അവിടെ സംഭവിക്കുകയാണ് ഉണ്ടായത്. അതിനേക്കാളും നമ്മളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, നമ്മുടെ സെവൻ ചക്ര ആക്ടിവേഷൻ്റെ ക്ലാസ് അല്ലെങ്കിൽ ആ ഒരു ക്ലാസ് കണ്ടന്റ് ചെയ്യണമെന്ന്. പക്ഷേ യാദൃച്ഛികമായിട്ടാണെങ്കിലും നമ്മളത് കണ്ടന്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ബ്രഹ്മക്ഷേത്രത്തിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്നും തിരക്കെല്ലാം കഴിഞ്ഞു, എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്നും നമ്മുടെ ഒരു ചക്ര സെവൻ ചക്ര ആക്ടിവേഷൻ്റെ ക്ലാസ് കണ്ടന്റ് ചെയ്യാൻ വേണ്ടി സ്ഥലങ്ങളിങ്ങനെ നോക്കുകയാണ്, എവിടെ ഇരുന്ന് ചെയ്യും. നമ്മളൊരു പത്തറുപത് പേരുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വളരെ അവർ കൊടുത്തിരിക്കുന്ന ബാഡ്ജ് എല്ലാം നമ്മൾ കൊടുത്തതാണ് കേട്ടോ. യോഗീശ്വരൻ്റെ ബാഡ്ജ് കാര്യങ്ങൾ ദേ ഇത് അവിടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയിൽ തിരികൾ കത്തിക്കുന്ന രംഗമാണ്. ആരെന്ന് പോലും അറിയില്ല. അമ്മമാരവിടെ തനിയെ വന്നു തിരി കത്തിച്ചിട്ട് പോയി എന്നുള്ളതാണ്. വളരെ കോയിൻസിഡൻസ് ആയിട്ട് നടന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സെവൻ ചക്ര ആക്ടിവേഷൻ്റെ ക്ലാസ്സിനെ പറ്റിയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ടെൻറ്റുകൾ തിരക്കി നടക്കുന്ന സമയത്ത് യാദൃച്ഛികമായി എൻ്റെ കണ്ണിലൊരു ടെൻറ്റ് പെട്ടു. അപ്പം ഞാനെന്ത് ചെയ്തു, ഇവരെയും കൊണ്ട് അങ്ങോട്ട് പോയൊരു ടെൻറ്റായിരുന്നു അവിടെ. അവിടെ സ്പിരിച്വലായിട്ട് നിന്ന് ആൾക്കാർ പടം വരയ്ക്കുന്ന ഒരു ടെൻറ്റായിരുന്നത്. ഞാൻ അവിടെ ചെന്ന് കയറിയതും അവിടെ ഇരുന്ന ഒരാൾ ഓടി വന്ന് എൻ്റെ കൈ പിടിച്ച്, സാർ വരൂ സാർ, സാറായിരുന്നോ, സാറിനെ കാണണമെന്ന് ഞാൻ എത്രയോ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് യോഗീശ്വരൻ്റെ പേരറിയില്ലാന്ന് തോന്നുന്നു. സാർ കുട്ടുവിൻ്റെ അച്ഛനല്ലേ എന്ന് ചോദിച്ചു. സത്യത്തിൽ ഞാനിങ്ങനെ അന്തം വിട്ട് അദ്ദേഹത്തിനെ നോക്കുമായിരുന്നു, ആരെന്നോ എന്തെന്നോ അറിയില്ല. നമ്മളവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് പുള്ളി ഇങ്ങോട്ട് വന്ന് പറയുന്നത്, സാർ വരൂ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. അപ്പോൾ അദ്ദേഹം വാതോരാതെ എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, സാറിനെ ഒന്ന് കാണണമെന്നും സാറിനെ ഇത് ഈ ചാനൽ കാണുമ്പോൾ തൊട്ട് സാറിനെ കാണണമെന്നും ആ യോഗീശ്വരൻ്റെ അനുഗ്രഹം മേടിക്കണമെന്നെല്ലാം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ സാറ്, ഇപ്പോൾ ഞാൻ തന്നെ മനസ്സിൽ ചിന്തിച്ചു, എനിക്ക് അദ്ദേഹത്തിനെ കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ തീരുമാനിക്കണം. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരുമെന്ന് ഞാൻ തന്നെ മനസ്സിൽ ചിന്തിച്ചു ഇരിക്കുകയായിരുന്നു. പുള്ളിയുടെ പേര് വിഷ്ണു എന്നായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ആർട്ടിസ്റ്റാണ് പുള്ളി, നല്ലൊരു പടം വരയ്ക്കുന്ന ആളാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട്, അദ്ദേഹം എന്നെ ഇങ്ങനെ വാദോരാതെ പറയുകയാണ്, എനിക്ക് ഞാൻ ആ ചാനൽ കാണാറുണ്ട്. ഉടനെ തന്നെ അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് അവരുടെ ഒരു കോർഡിനേറ്ററിനെ കൊണ്ട് തന്നെ പരിചയപ്പെടുത്തി, ചേട്ടാ ഇത് നമ്മുടെ ഒരു ഗ്രൂപ്പിലുള്ള ഒരു അംഗമാണ്, പുള്ളി ഇങ്ങനെ യോഗീശ്വരൻ്റെ അച്ഛനാണ്, ഇതേ ഇവിടെ ഒരു മെഡിറ്റേഷൻ ക്ലാസ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവിടെ വളരെ സന്തോഷപൂർവ്വം, അവർ പക്ഷേ സ്പിരിച്വലായിട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കും അവരത് സമ്മതിച്ചെന്ന് തോന്നുന്നു. നമ്മളെ വളരെ ഭക്തിപൂർവ്വം അവരെ ആനയിച്ചു.
അപ്പം ഞാൻ ഞാനും വളരെ സന്തോഷമായി. അതൊരു ഇങ്ങനെ ഒരാളുടെ മുന്നിലിരുന്ന് നമ്മളൊരു സ്പിരിച്വലായിട്ടുള്ള ഒരു ആളുടെ കൂടെ ഇരുന്ന് നമുക്കൊരു മെഡിറ്റേഷൻ ചെയ്യാനും ഭയങ്കര ഒരു രസമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് സെവൻ ചക്ര ആക്ടിവേഷൻ്റെ മെഡിറ്റേഷൻസ് അന്ന് വന്നവർക്കെല്ലാം നമ്മൾ ഓൺലൈനിലാണ് സാധാരണ ഇത് ചെയ്യുന്നത്. അപ്പം പല പല കറക്ഷൻസ് ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തു. ദേ കണ്ടോ, യോഗീശ്വരൻ്റെ ആ ഒരു നിളയുടെ കരയിൽ നമ്മൾ പോലും പറഞ്ഞിട്ടില്ല അവരോട് ആ സാമ്പ്രാണിത്തിരി കത്തിക്കുക, അവർ വന്ന് കത്തിക്കുകയാണ്. അന്ന് മഹാസ്നാനം അവിടെ നടക്കുന്നൊരു ദിവസമായിരുന്നു. ഇത് നമ്മളെ ബ്രഹ്മക്ഷേത്രത്തിലുള്ള ക്യൂ ആണ്. ദേ ഈ അച്ഛന് കാല് പോലും വയ്യ, എന്നിട്ട് പോലും അച്ഛൻ നമ്മളെ കൂടെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നിൽക്കുന്നതാണ്. ഇത് വൈകിട്ട് നമ്മൾ അപ്പുറത്ത് നിന്നും, അതായത് നാവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്നും ആ ബ്രിഡ്ജ് വഴി ഇപ്പുറത്ത് ബ്രഹ്മ ബ്രഹ്മക്ഷേത്രത്തിലെത്തുന്ന രംഗമാണ്. ഇവിടെ വന്നാലേ നമുക്ക് ആ ഒരു വൈകിട്ടത്തെ ആരതി കാണാൻ കഴിക്കത്തുള്ളൂ കേട്ടോ. അതിനുവേണ്ടി വരുന്ന രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. നമ്മളെല്ലാം ഡിവോട്ടീസ് വളരെ സന്തോഷപൂർവ്വം വരുന്ന രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. അവരെല്ലാം വളരെ സന്തോഷമായിട്ട് കാര്യങ്ങളും പറഞ്ഞ് പാട്ടൊക്കെ പാടി ഇങ്ങനെ. ഇതാണ് ആ ഒരു നമ്മളെ ഒരു ടെമ്പററി പാലം, താൽക്കാലിക പാലം എന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റമ്പത് പേരിൽ കൂടുതൽ അവരിതിൽ കടത്തിവിടത്തില്ല. പക്ഷേ എല്ലാം വളരെ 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 ഗ്രേറ്റ് അറേഞ്ച്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളന്ന് ചെന്നപ്പം പോലും ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തിന് പുറത്ത് ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ടും അവർ ഏതൊരു പ്രശ്നവുമില്ലാതെ വളരെ നല്ല രീതിയിൽ സേവാഭാരതിക്കാരെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ഒരു രംഗമാണ് അവിടെ കാണാൻ കഴിയുന്നത്. സത്യത്തിൽ ആ പറയാൻ വയ്യ, അത്രയ്ക്ക് ആത്മാർത്ഥതയും ഡെഡിക്കേഷനും കാര്യങ്ങളുമാണ് അവിടെ സംഘടിപ്പിച്ചത്. അടുത്ത ഇനിയൊരു കുംഭമേളയ്ക്ക് യോഗീശ്വരൻ പറയുന്നുണ്ടായിരുന്നു ആ മണ്ണിൽ നമ്മളൊരു ആശ്രമം വേണമെന്ന്. അതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ മലപ്പുറം സൈഡിൽ ചെറിയൊരു വീടും ഒരു അഞ്ചോ പത്തോ സെൻറ്റ് സ്ഥലവും നോക്കുന്നുണ്ട്. ഇതിലുള്ള ആരെങ്കിലും ഡിവോട്ടീസ് ഇത് കാണുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളിൽ നിന്ന് നമ്മൾ ആ സ്ഥലം എടുക്കുന്നതായിരിക്കും. ഇതിനോട് അനുബന്ധമായി എവിടെയെങ്കിലും ഒരു ആശ്രമം അദ്ദേഹത്തിന് വേണ്ടി പണിയണമെന്ന് യോഗീശ്വരൻ തന്നെ പറയുകയാണ്. അപ്പം തന്നെ നമുക്ക് അതിന് വേറെ ഒരു ഇതുമില്ല. അപ്പം അടുത്ത ഒരു കുംഭമേളയ്ക്ക് നമ്മുടെ യോഗീശ്വരൻ്റെ ഭാഗമായി ആ മേളയിൽ പോയി നമ്മളും നമ്മുടേതായ ഡിവോട്ടീസിനെ വെച്ച് അവിടെ ഹെൽപ്പ് ചെയ്യണമെന്നായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ ഒരു ആഗ്രഹം എന്നിൽ ഇല്യൂഷനായി തോന്നിപ്പിച്ചത്. എന്നാലും വളരെ ഒരു അനുഭവപൂർവ്വം അത് അനുഭവമായിരുന്നു, എന്നും പറയാനില്ല. എല്ലാവരും വളരെ ഹാപ്പിയായിരുന്നു. നമ്മുടെ കൂടെ വന്നവർക്ക് ആർക്കും ഒരു ആപത്തോ കാര്യങ്ങളോ ഉണ്ടാവാതെ നമ്മൾ വളരെ ഭക്തിപൂർവ്വം അവിടെ പോയി തൊഴുതു. യോഗീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടി. എല്ലാവരും വളരെ ഹാപ്പിയായിട്ടാണ് തിരിച്ച് നമ്മൾ മടങ്ങുന്നത്. ആർക്കും ഒന്നും പറയാനില്ല. ഇത് ആ ഒരു നമ്മുടെ ആ ബ്രഹ്മക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ്. ഭയങ്കര അഭൂതപൂർവമായ തിരക്കെന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയുമില്ലാത്ത തിരക്ക്. അന്ന് തിങ്കളാഴ്ച ആയിരുന്നിട്ട് പോലും തിരക്കുകൾ തിരക്കുകൾ തിരക്കുകളായിരുന്നു. ഒന്നും പറയാനില്ല, അത്രയ്ക്ക് തിരക്കുകളുണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു അന്ന്. എന്നിട്ടും നമ്മളിൽ ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് തൊഴുത് സന്തോഷത്തോടു കൂടി എല്ലാവരും. ഇതാണ് ചക്ര ആക്ടിവേഷൻ്റെ ക്ലാസ് നടന്ന ആ ഒരു ടെൻറ്റ്. ഞാനത് പറഞ്ഞു കൊടുക്കുകയാണ്, സെവൻ ചക്ര ആക്ടിവേഷൻ എങ്ങനെ ചെയ്യണമെന്ന്. ഈ ടെൻറ്റിൽ പോയപ്പോഴാണ് വിഷ്ണുവിനെ കാണുകയും വിഷ്ണു വളരെ ഭക്തിപൂർവ്വം നമ്മളെ സ്വീകരിക്കുകയും ഒരുപാട് കാര്യം സംസാരിക്കുകയും അദ്ദേഹത്തിനെ നമ്മുടെ ശംബാലയിലേക്ക് ഞാൻ ക്ഷണിക്കുകയും.
നമ്മളവിടെ കൊണ്ടുപോവുകയും ഇത്രയും വലിയ വലിയ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമുള്ളവരാണ് ഈ വന്നവരെല്ലാവരും. ഏതൊക്കെയൊക്കെ ജന്മങ്ങളിലെ കണക്ഷൻസ് ആയിരിക്കാം ഒരു പക്ഷേ ഇവരെല്ലാം ആ മണ്ണിൽ ഒത്തുകൂടിപ്പിച്ചതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും ആ യോഗീശ്വരന് വേണ്ടി. ഇത് അവിടുത്തെ നമ്മുടെ അവിടെ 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 ആ ഒരു യോഗീശ്വരൻ്റെ അവിടെ ഇരിക്കുന്ന രംഗങ്ങളാണ്, ആഹാരം കഴിക്കുന്ന രംഗങ്ങളാണ്. എന്തായാലും എല്ലാ പേർക്കും നല്ലത് വരട്ടെ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരൻ്റെ പേരിൽ ഇവിടെ വരികയും ആ പുണ്യഭൂമിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിനും വളരെ വളരെ സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ പ്രപഞ്ചത്തിന് തന്നെ നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്. അതിൽ വേറൊരു കാര്യം എനിക്ക് പറയാൻ ഞാൻ വിട്ടുപോയി. പിറ്റേ ദിവസം നമ്മൾ അവിടെ നിന്നും കാടാമ്പുഴ അമ്പലത്തെ തൊഴുതിട്ടാണ് അവിടെ നിന്ന് യാത്ര തിരിച്ചത് കേട്ടോ. അതും ഒരു വലിയൊരു കോയിൻസിഡൻസായിട്ടാണ് തോന്നിയത്. കാരണം ആ കാടാമ്പുഴ അമ്പലത്തിൽ പോകുവാനും അവസാനം അവിടെ തൊഴുതിറങ്ങാനും അദ്ദേഹം തന്നൊരു ഇൻഡ്യൂഷൻ തന്നെയാണത്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ലാസ്റ്റ്, അതായത് നമ്മൾ മൂന്ന് ത്രിമൂർത്തികളെയും തൊഴുതു, ഇനി ദേവിയും കൂടെ തൊഴുതാൽ മാത്രമേ പൂർണ്ണത ലഭിക്കുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാമെന്ന്. അതിൽ അതും കൂടെ തൊഴുതിട്ടാണ് നമ്മൾ ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഡ്യൂഷൻ പ്രകാരമാണ് നമ്മളത് ചെയ്തത്. എന്തായാലും എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഡ്യൂഷൻ പ്രകാരം നമ്മളവിടെ എത്തുകയും വളരെ നല്ല രീതിയിൽ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുകയും അതിനുവേണ്ടി നമുക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പുകൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ രാധാകൃഷ്ണൻ സാർ. ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ ഇതാണ് രാധാകൃഷ്ണൻ സാറ്. അദ്ദേഹം പാലക്കാട് നിന്നും രണ്ട് ദിവസം മുമ്പ് അവിടെ എത്തി നമുക്ക് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ കോർഡിനേറ്ററിൻ്റെ മെയിനായിട്ട് ആളുകളുടെ നിന്ന് എല്ലാ പരിപാടികളും വളരെ ഭംഗിയായി ചെയ്യാൻ ഇദ്ദേഹം വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്തൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഉഷ, ഇവർ രണ്ടുപേര്, പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരി, ഇവരെല്ലാം അവിടെ റൂമെടുത്ത് തങ്ങി ഈ ഒരു പ്രോഗ്രാം വളരെയധികം ഭംഗിയായി തീർക്കാൻ ഒരുപാട് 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 കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നു. എന്തായിരുന്നാലും അതിന് പുറമെ അപ്പു, നമ്മുടെ ഋഷി, അങ്ങനെ ഒരുപാട് പേര്, പറയാൻ വാക്കുകളില്ല, ഒരുപാട് പേര് ഇതിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു എന്ന് വേണം പറയാൻ. അപ്പോഴാണ് നമുക്കിതൊരു പൂർണ്ണത എത്തിച്ചേർന്നത്. ഒരു പ്രശ്നങ്ങളുമില്ലാതെ നമ്മളെല്ലാം ഇപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ.